നമസ്കാരം, എല്ലാവർക്കും ചലഞ്ചർ ആപ്പിലേക്ക് സ്വാഗതം. KTET category 3 Malayalam പരീക്ഷയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാകരണം വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അലങ്കാരശാസ്ത്രം എന്ന വിഷയമാണ്. കഴിഞ്ഞ മുൻ ക്ലാസ്സിൽ നമ്മൾ വൃത്തശാസ്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അലങ്കാരത്തെക്കുറിച്ചാണ്, എന്താണ് അലങ്കാരമെന്നും അലങ്കാരശാസ്ത്രം എന്ന വിഷയത്തിൽ നിന്നും KTET പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ മുൻനിർത്തിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. വളരെ ലളിതകരമായ രീതിയിൽ നമുക്ക് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അലങ്കാരശാസ്ത്രം എന്ന വിഷയം, അലങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു കാര്യത്തെ ഡെക്കറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ അതിനെ അലങ്കരിക്കുക എന്ന് പറയുമ്പോൾ അതിനെ ഭംഗിയാക്കുക എന്ന ഒരു അർത്ഥത്തിലാണ് അലങ്കാരം എന്ന പദം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇവിടെ ഭാഷയിലും അത് തന്നെയാണ് അലങ്കാരം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു കാര്യത്തെ, നമ്മൾ ഭാഷയെ കൂടുതൽ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് അലങ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ ഓർക്കുക, അലങ്കരിക്കുക എന്ന അർത്ഥത്തിൽ തന്നെ നമ്മുടെ ഭാഷയെ ഭംഗിയാക്കുന്നതിന്റെ രീതിയിലാണ് നമ്മൾ അലങ്കാരം എന്ന വിഷയത്തെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് അലങ്കാരം എന്ന് നോക്കാം. ശബ്ദം കൊണ്ടും അർത്ഥം കൊണ്ടും കവിതയിൽ വരുത്തുന്ന ഭംഗിയാണ് അലങ്കാരം എന്ന് പറയുന്നത്. അപ്പോ രണ്ട് വിധത്തിലുണ്ട് നമ്മുടെ അലങ്കാരം. എങ്ങനെയൊക്കെയാണ്? ശബ്ദം കൊണ്ടും അതുപോലെ തന്നെ അർത്ഥം കൊണ്ടും. അങ്ങനെ രണ്ട് വിധത്തിലുണ്ട് അലങ്കാരം. ശബ്ദം കൊണ്ടും അർത്ഥം കൊണ്ടും ഒരു കവിതയിൽ വരുത്തുന്ന അലങ്കാരത്തെ അല്ലെങ്കിൽ അതിന്റെ ഭംഗിയാണ് അലങ്കാര ശാസ്ത്രം അല്ലെ അലങ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് വിധത്തിലുണ്ട് അലങ്കാരം. ശബ്ദാലങ്കാരം എന്നും അർത്ഥാലങ്കാരം എന്നുമാണ് അലങ്കാരശാസ്ത്രം രണ്ട് രീതിയിലുള്ളത്. ശബ്ദാലങ്കാരം എന്നാൽ ശബ്ദങ്ങൾക്ക് പ്രാധാന്യമുള്ള അലങ്കാരങ്ങളാണ് ശബ്ദാലങ്കാരങ്ങൾ. ഇവിടെ എന്തിനാണ്? ശബ്ദത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതിനെ നമ്മൾ ശബ്ദാലങ്കാരങ്ങൾ എന്ന് പറയുന്നു. യമകം, പ്രാസം എന്നിവയൊക്കെ ശബ്ദാലങ്കാരത്തിന് ഉദാഹരണമാണ്. അപ്പൊ എത്ര വിധത്തിലുണ്ട് അലങ്കാരം? രണ്ട് വിധത്തിലുണ്ട്, ശബ്ദാലങ്കാരം എന്നും അർത്ഥാലങ്കാരം എന്നുമാണ്. ശബ്ദാലങ്കാരം എന്ന് പറഞ്ഞാൽ ശബ്ദങ്ങൾക്ക് പ്രാധാന്യമുള്ള അലങ്കാരമാണ് ശബ്ദാലങ്കാരം. യമകം, പ്രാസം തുടങ്ങിയവയൊക്കെയും ശബ്ദാലങ്കാരത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം അർത്ഥാലങ്കാരങ്ങളാണ്. ആദ്യം നമ്മൾ എന്താണ് ശബ്ദാലങ്കാരങ്ങൾ ഒരു അഞ്ചെണ്ണം നമ്മൾ ചർച്ച ചെയ്യുന്നതിന് ശേഷമാണ് നമ്മൾ അർത്ഥാലങ്കാരത്തിലേക്ക് പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് എന്താണ് ഇതിന്റെ ശബ്ദാലങ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഒന്നാമത്തേത് ആദിപ്രാസമാണ്. ആദിപ്രാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഡിഗ്രി ക്ലാസ്സുകളിലും PG ക്ലാസ്സുകളിലും ഒക്കെ പഠിച്ചിട്ടുള്ളവയായിരിക്കാം. ആദിപ്രാസം എന്നാൽ ഒരേ അക്ഷരങ്ങൾ കൊണ്ട് പദ്യത്തിലെ വരികൾ ആരംഭിച്ചാൽ അതാണ് ആദിപ്രാസം. നമ്മളിപ്പോൾ കായിൽ തുടങ്ങുന്ന ഒരു കവിത, കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ. നോക്കി, എല്ലാ അക്ഷരവും കായിൽ തന്നെ തുടങ്ങുന്നു. അപ്പൊ ആദ്യ അക്ഷരം ഏതാണ്? കായാണ് വരുന്നത്. തുടർന്നുള്ള അടുത്ത വരിയിലെയും അക്ഷരം അതേ അക്ഷരം തന്നെ ആവർത്തിക്കുന്നു. അപ്പം ഇത്തരത്തിൽ ഒരേ അക്ഷരങ്ങൾ കൊണ്ട് പദ്യത്തിലെ വരികൾ ആരംഭിച്ചാൽ അതാണ് ആദിപ്രാസം. ഓർത്തു വെക്കാൻ എളുപ്പമാണ്. ആദ്യം വരുന്ന ആദ്യം എന്നുള്ള രീതിയിൽ ആദ്യത്തെ അക്ഷരം ഒരേ അക്ഷരം വരിക, ആദ്യത്തെ വരിയിലെ അക്ഷരം ഒരുപോലെ വന്നാൽ അതാണ് ആദിപ്രാസം. അപ്പൊ അത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് ദ്വിതീയാക്ഷരപ്രാസം. ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറഞ്ഞാൽ ദ്വിതി എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ, ഇതുപോലെ തന്നെ ഒരു വരിയിലെ രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ വരുന്നതിനെയാണ് ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ആദിപ്രാസം എന്ന് പറഞ്ഞു. ആദിപ്രാസം എന്ന് പറഞ്ഞാൽ കവിതയിലെ ആദ്യത്തെ ഒരു വരിയിലെ ആദ്യ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നു. കായിൽ തുടങ്ങുകയാണെങ്കിൽ എല്ലാ വരിയിലെയും അക്ഷരങ്ങൾ അതേ അക്ഷരം തന്നെ ആയിരിക്കും. അപ്പൊ അതാണ് ആദിപ്രാസം. രണ്ടാമത്തേത് ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറഞ്ഞാൽ ഒരു വരിയിലെ രണ്ടാമത്തെ അക്ഷരങ്ങളെല്ലാം ഒരുപോലെ വരുന്നതിനെയാണ് നമ്മൾ ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേതാണ് അനുപ്രാസം. അനുപ്രാസം, ഈ ആദിപ്രാസവും ദ്വിതീയാക്ഷരപ്രാസവും നമ്മൾ ഒരുപാട് കുറച്ചും കൂടെ നമുക്ക് ഫെമിലിയർ ആയിരിക്കും. പക്ഷെ അനുപ്രാസവും അത്ര എന്താണെന്ന് നമുക്കറിയാം, ചിലർക്കറിയാമായിരിക്കും, എന്നാൽ എല്ലാവർക്കും ചിലർക്ക് സംശയം കാണും. അനുപ്രാസം എന്ന് പറഞ്ഞാൽ മധുര വ്യഞ്ജനങ്ങൾ ആവർത്തിച്ചു വന്നാലാണ് അതിനെയാണ് അനുപ്രാസം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിനുള്ള ഈ അക്ഷരം ആവർത്തിച്ചു വന്നാൽ അതാണ് അനുപ്രാസം. അപ്പൊ എന്താണ് അനുപ്രാസം? മധുര വ്യഞ്ജനങ്ങൾ ആവർത്തിച്ചു വരുന്നതിനെയാണ് നമ്മൾ അനുപ്രാസം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ഒരു വിഭാഗമാണ് ഛേദാനുപ്രാസം. അപ്പൊ നമ്മൾ അനുപ്രാസം പറഞ്ഞു, മധുരവ്യഞ്ജനങ്ങൾ ആവർത്തിച്ചു വരുന്നതിനെയാണ് അനുപ്രാസം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അടുത്തത് ഛേദാനുപ്രാസം എന്ന് പറഞ്ഞാൽ കൂട്ടക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നു. കൂട്ടക്ഷരങ്ങൾ എവിടെയെങ്കിലും ആവർത്തിച്ചു വരുന്ന ശബ്ദാലങ്കാരമാണ് ഛേദാനുപ്രാസം. അതുപോലെ തന്നെ മധുരവ്യഞ്ജനങ്ങൾ ആവർത്തിച്ചു വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അനുപ്രാസം എന്ന് പറയുന്നത്. അടുത്തത് അന്ത്യപ്രാസമാണ്. നമ്മൾ ആദിപ്രാസം കണ്ടു, ഒരു കവിതയിലെ ഒരു വരിയിലെ ആദ്യാക്ഷരങ്ങൾ ഒരുപോലെ വരുന്നു. അതുപോലെ തന്നെ അന്ത്യപ്രാസം എന്താണ്? ഒരു കവിതയിലെ അവസാനത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ് അന്ത്യപ്രാസം. ഇതിനകത്ത് നമുക്ക് ഇച്ചിരെങ്കിലും സംശയം തോന്നുന്ന അനുപ്രാസവും ഛേദകാനുപ്രാസവും ആയിരിക്കും. ബാക്കിയെല്ലാം നമ്മൾ അത്യാവശ്യം നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ എന്താണ്, എങ്ങനെ വരുമ്പോഴാണ് ഈ അലങ്കാരം വരുന്നത് എന്ന് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്താലോ? നമ്മൾ അർത്ഥാലങ്കാരങ്ങൾ, ശബ്ദാലങ്കാരങ്ങൾ ഇങ്ങനെ രണ്ട് വിധത്തിൽ അലങ്കാരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം ഇപ്പോൾ ചർച്ച ചെയ്തത് അർത്ഥാലങ്കാരത്തെ കുറിച്ച്, ശബ്ദാലങ്കാരത്തെ കുറിച്ചാണ്. ആദ്യത്തെ ഏതായിരുന്നു ശബ്ദാലങ്കാരം? ആദ്യത്തേത് ആദിപ്രാസമായിരുന്നു. നമ്മൾ പറഞ്ഞു ഒരു കവിതയിലെ ആദ്യ വരിയിലെ ആദ്യാക്ഷരങ്ങൾ, ഒരു കവിതയിലെ ആദ്യ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതിനെയാണ് ആദിപ്രാസം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞു ദ്വിതീയാക്ഷരപ്രാസം, പേര് പോലെ തന്നെ രണ്ടാമത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതിനെയാണ് ദ്വിതീയാക്ഷരപ്രാസം. പിന്നെ നമ്മൾ അനുപ്രാസം എന്താണെന്ന് പറഞ്ഞു. മധുരവ്യഞ്ജനങ്ങൾ ആവർത്തിച്ചു വരുന്നു, ള പോലെയുള്ള അക്ഷരങ്ങൾ, മധുരവ്യഞ്ജനങ്ങളായിട്ടുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നതിനെയാണ് അനുപ്രാസം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ നാലാമതായിട്ട് പറഞ്ഞു ഛേദാനുപ്രാസം. ഛേദാനുപ്രാസം എന്ന് പറഞ്ഞാൽ കൂട്ടക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നതാണ് ഛേദാനുപ്രാസം എന്ന് പറഞ്ഞു.
അഞ്ചാമതായിട്ട് നമ്മൾ അന്ത്യപ്രാസം എന്താണെന്ന് പറഞ്ഞു. ഒരു വരിയിലെ അവസാനത്തെ അക്ഷരം ഒരുപോലെ വന്നാൽ അതിനെയാണ് അന്ത്യപ്രാസം എന്ന് പറയുന്നത്. അപ്പൊ ശബ്ദാലങ്കാരങ്ങൾ 5 വിധത്തിൽ നമ്മൾ പഠിച്ചു. 5 ശബ്ദാലങ്കാരങ്ങളും എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി പോവുക. വളരെ എളുപ്പമാണിത്, കാരണം ഏറ്റവും അടിസ്ഥാനപരമായ അലങ്കാരത്തിന്റെ വസ്തുതകളാണ്. അതുകൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ല. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം. അടുത്തതായിട്ട് എന്താണ്? നമ്മൾ ശബ്ദാലങ്കാരങ്ങൾ കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു വിഭാഗം കൂടെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണത്? അർത്ഥാലങ്കാരങ്ങളാണ്. അർത്ഥാലങ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആദ്യം ശബ്ദാലങ്കാരങ്ങളിൽ ശബ്ദത്തിനായിരുന്നു പ്രാധാന്യം. ഇവിടെ എന്തിനാണ് പ്രാധാന്യം വരുന്നത്? അർത്ഥത്തിനാണ് പ്രാധാന്യം. അർത്ഥത്തിന് പ്രാധാന്യം വരുന്നതാണ് അർത്ഥാലങ്കാരങ്ങൾ എന്ന് പറയുന്നത്. ആദ്യത്തെ അർത്ഥാലങ്കാരങ്ങളിൽ ഒന്നാണ് ഉപമ. വളരെയധികം നമ്മൾ കേട്ടിട്ടുള്ള ഉപമ എന്ന് പറയുന്നത് വളരെയധികം ഉപമകളിലൂടെ ഒരുപാട് ഒരുപാട് നമ്മൾ അടിസ്ഥാന പ്രത്യേകിച്ച് ഭാഷ, മലയാള ഭാഷ ഐച്ഛികമായിട്ടെടുത്ത എല്ലാ വിദ്യാർത്ഥികളും പഠിച്ചിട്ടുള്ള ഹൃദിസ്ഥമാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് ഉപമ എന്ന് പറയുന്നത്. അർത്ഥാലങ്കാരത്തിൽ ആദ്യത്തേതാണ് ഉപമ. ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. ഏതിനെ മറ്റൊന്നിനോട് ഉപമിക്കുന്നുവോ അതിനെയാണ് ഉപമേയമെന്നും ഏതിനോടാണോ ഉപമിക്കുന്നത് അതിനെ ഉപമാനം എന്നും പറയുന്നു. ഈ വാക്കുകൾ നമുക്ക് വളരെ ഫെമിലിയർ ആണ്, ഉപമേയവും ഉപമാനവും. അപ്പം ഒന്നിനോടൊന്ന്, ഒന്നിനോട് മറ്റൊന്നിനെ സാദൃശ്യപ്പെടുത്തി പറയുന്നതിനെയാണ് ഉപമ എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് വാക്കുകൾ നമ്മൾ പുതുതായിട്ട് പരിചയപ്പെടുന്നുണ്ട്. ഉപമേയം എന്താണ്, ഉപമാനം എന്താണ്. ഉപമേയം എന്നാൽ ഏതിനെ മറ്റൊന്നിനോട് ഉപമിക്കുന്നു അതിനെയാണ് ഉപമേയം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഏതിനോടാണോ ഉപമിക്കുന്നത് അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഉപമാനം എന്ന് പറയുന്നു. ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. ഈ ഉദാഹരണം വളരെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മൾ ഉപമായ, ഉപമേയം, ഉപമാനം ഇതൊക്കെ ഏതാണെന്ന് നോക്കാൻ പോവാണ്. അപ്പൊ ആദ്യത്തെ നോക്കിക്കേ, ഉപമേയം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഏതിനെയാണോ മറ്റൊന്നിനോട് ഉപമിക്കുന്നു. ഇവിടെ നോക്കിക്കേ, മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. അതായത് ഏതിനെ മറ്റൊന്നിനോട് ഉപമിക്കുന്നു അതാണ് ഉപമേയം. ഇവിടെ നോക്കി ഏതിനെയാണ് ഉപമിച്ചിരിക്കുന്നത്? മുഖം എന്നാണ് പറയുന്നത്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. ഇവിടെ നമ്മള് മുഖം എന്ന വാക്കാണ് ഉപമേയം എന്ന് പറയുന്നത്. എങ്ങനെയാണ് മുഖം എന്ന് വന്നത്? ഏതിനെ മറ്റൊന്നിനോട് ഉപമിക്കുന്നുവോ. ഇവിടെ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. ഏതിനെയാണ് ഉപമിക്കുന്നത് ഇവിടെ? മറ്റൊന്നേതാണ് ഇവിടെ വരുന്നത്, മുഖം എന്നുള്ളതാണ് വരുന്നത്. അപ്പോ ഏതിനെയാണോ മറ്റൊന്നിനോട് പറയുന്നത് അതാണ് ഉപമേയം. രണ്ടാമതായിട്ട് ഏതാണ്? ഉപമാനം. ഇവിടെ ചന്ദ്രൻ എന്ന് കൊടുത്തിട്ടുണ്ട്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. അതായത് ഏതിനോടാണ് ഉപമിക്കുന്നത്? ചന്ദ്രനെ പോലെ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ എന്ന് പറയുന്ന അതിനോട് ആ ബിംബത്തോട് ഇവിടെ ഉപമിക്കുകയാണ്. അപ്പോ ഏതിനോടാണ് ഇവിടെ ഉപമിക്കുന്നത്? ചന്ദ്രനോട് ഉപമിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ഉപമാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഉപമേയം ഏത് വന്നു? ഏതിനെ മറ്റൊന്നിനോട് ഉപമിക്കുന്നു, അതേതാണ് ഇവിടെ മുഖം എന്ന് വരുന്നു. രണ്ടാമതായിട്ട് ഉപമാനം എന്ന് പറയുന്നത് ഏതാണ്?
ഏതിനോടാണോ ഉപമിക്കുന്നത്, അത് ഇവിടെ ഏതിനോടാണ്? ചന്ദ്രനെയാണ് നമ്മൾ പറയുന്നത്. ചന്ദ്രനെ പോലെ എന്ന് പറയുമ്പോൾ ചന്ദ്രനെയാണ് ഇവിടെ ഉപമിക്കുന്നത്. അപ്പൊ അതാണ് ഉപമാനം. ഇനി അടുത്തത് ഉപമാവാചകം. പോലെ നോക്കിക്കേ, മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ. പോലെ എന്ന് പറയുന്ന എന്തിനെ പോലെ എന്ന് പറയുന്ന അതിനെ ആ ഉപമയെ കൂട്ടി യോജിപ്പിച്ചിരിക്കുന്ന വാചകത്തെയാണ് ഉപമാവാചകം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ മുഖം എന്ന് പറയുന്നത് എന്താണ്? ഉപമേയമായിട്ട് വരുന്നു. ഉപമാനം എന്ന് പറയുന്നത് ഏതാണ്? ചന്ദ്രനാണ്. ചന്ദ്രൻ എന്ന ബിംബത്തെയാണ് ഉപമിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഉപമാവാചകം എന്ന് പറയുന്നത് പോലെ എന്ന ആ ഒരു വാക്കിനെയാണ് ഉപമാവാചകം എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും വളരെ ലളിതമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഉപമയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അർത്ഥാലങ്കാരത്തിൽ ആദ്യമായിട്ട് നമ്മൾ ആദ്യത്തെ അർത്ഥാലങ്കാരം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉപമയാണ്. ഏതാണ്? ഒന്നിനെ ഒന്നിനോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത് എന്നാണ് പറയുന്നത്. അപ്പം ഒന്നിനെ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്തുന്നതാണ് ഉപമ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഉപമേയമുണ്ട്, ഉപമാനമുണ്ട്, ഉപമാവാചകമുണ്ട്. ഏതിനെ മറ്റൊന്നിനോട് ഉപമിക്കുന്നു അതാണ് ഉപമേയം. ഇനി ഏതിനോടാണോ ഉപമിക്കുന്നത് അതാണ് ഉപമാനം. പിന്നെ ഉപമാവാചകം അതിനെ കൂട്ടി യോജിപ്പിക്കുന്ന ആ വാക്കിനെയാണ് ഉപമാനം എന്ന് പറയും, ഉപമാവാചകം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോയാലോ? ഈ ഭാഗം മനസ്സിലായോ നിങ്ങൾക്ക് വ്യക്തമായിട്ട്? ഇല്ലെങ്കിൽ ഒന്നും കൂടെ കേൾക്കുക, വളരെ ലളിതമാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഡിഗ്രി ക്ലാസ്സിൽ, അതൊന്ന് പൊടി തട്ടി എടുത്താൽ മതിയാവും. അപ്പൊ നമുക്ക് അടുത്ത രണ്ടാമത്തെ അർത്ഥാലങ്കാരം ഏതാണെന്ന് നോക്കാം. രൂപകമാണ്. ഇത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അവർണ്യത്തോട് വർണ്യത്തിന് അഭേദം ചൊൽക രൂപകം. എന്താണ്? അവർണ്യത്തോട് വർണ്യത്തിന് അഭേദം ചൊൽക രൂപകം. ഉപമാനവും ഉപമേയവും രണ്ട് വസ്തുക്കളല്ല, ഒന്ന് തന്നെ എന്ന് നമ്മൾ അഭേദം കൽപ്പിച്ച് ഉപമാനധർമ്മത്തെ എടുത്ത് ഉപമേയത്തിൽ വെക്കുന്നതാണ് രൂപകം. ഇത്രയും ഓർത്താൽ മതി. നമ്മൾ ആദ്യം കണ്ട ഉപമയിൽ എന്തായിരുന്നു? നമ്മൾ ഒന്നിനെ മറ്റൊന്നിനായിട്ട്, രണ്ടിനെയും രണ്ടായിട്ടാണ് അവിടെ കണ്ടത്. ഇവിടെ എന്ന് വെച്ചാൽ ഉപമാനവും ഉപമേയം, അതായത് വർണ്ണ്യ വസ്തുവിനെയും അവർണ്യ വസ്തുവിനെയും ഒരുപോലെ കാണുന്നതാണ്. അതായത് ഉപമാനവും ഉപമേയവും രണ്ട് വസ്തുക്കളല്ല, ഒന്നാണെന്ന് പറഞ്ഞ് കാണുന്നതാണ് രൂപകം എന്ന് പറയുന്നത്. ഉദാഹരണം കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പൊ രൂപകം എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ആദ്യത്തെ ഇതിൽ ഉപമയിൽ കണ്ടു രണ്ടിനെയും രണ്ടായിട്ട്, ഉപമാനത്തെ ഉപമേയത്തെയും രണ്ടായിട്ട് കണ്ടു. ഇവിടെ വരുമ്പോ എന്താണ്? ഇവിടെ ഉപമാനവും ഉപമേയവും രണ്ടല്ല, ഒന്നാണെന്ന് പറയുന്നു. അവർണ്യത്തോട് വർണ്യത്തിന് അഭേദം ചൊൽക രൂപകം. അഭേദം, ഭേദം എന്ന് പറഞ്ഞാൽ വ്യത്യാസം, അഭേദം എന്ന് പറഞ്ഞാൽ രണ്ടും ഒരുപോലാണ്, അത്രേ ഉള്ളൂ. അതിന് വേറെ ഉദാഹരണമൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റേതിൽ നമ്മൾ രണ്ടിനെയും രണ്ടായിട്ട് കണ്ടു, ഒന്നിനെ മറ്റൊന്നിനോട് ഉപമിച്ചു. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്ന വസ്തുവും അടുത്ത നമ്മൾ ഏതിനോടാണോ നമ്മൾ ഉപമിക്കുന്ന ആ വസ്തു, രണ്ട് വസ്തുക്കളും ഒരുപോലെയാണ്, ഒരു വ്യത്യാസമില്ല. ആ വ്യത്യാസമില്ലാതെ കാണിക്കുന്നതിനെയാണ് രൂപകം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ആദ്യത്തേതിൽ നമ്മൾ വ്യത്യാസം കാണുന്നു, രണ്ടാമത്തേതിൽ അവർണ്യവും വർണ്യവും ഒരു വ്യത്യാസവുമില്ല, ഒരുപോലെയാണ് എന്നതാണ് രൂപകം എന്ന അർത്ഥാലങ്കാരം. ഇനിയും അടുത്തത് മൂന്നാമത്തേതാണ് ഉത്പ്രേക്ഷ.
ഇത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്താണ് അതിൽ പറയുന്നത്? മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്നു വർണ്ണ്യത്തിൽ ആശങ്ക ഉത്പ്രേക്ഷ പ്രേക്ഷാഖ്യാലങ്കൃതി. എന്താണ്? മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉത്പ്രേക്ഷ അഖ്യാലങ്കൃതി. അവർണ്യ വസ്തുവിൽ വർണ്ണ്യവസ്തുവിന് ചേർച്ച കാണുകയാൽ അവർണ്യം തന്നെയല്ലേ വർണ്ണ്യമെന്ന് ഒരു ബലമായ ശങ്കയുണ്ടായാൽ അതാണ് ഉത്പ്രേക്ഷ എന്ന് പറയുന്നത്. മനസ്സിലായോ വല്ലതും? ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാകും. നമ്മളിവിടെ അവർണ്യ വസ്തുവിൽ വർണ്ണ്യ വസ്തുവിന് ചേർച്ച കാണുന്നു. ഇവിടെ ഒരു വസ്തുവിന് മറ്റൊരു വസ്തുവിൽ ചേർച്ച കാണുകയാൽ അവർണ്യം തന്നെയല്ലേ വർണ്ണ്യമെന്ന് ഒരു ബലമായ ശങ്കയുണ്ടായാൽ, അല്ലെങ്കിൽ അവർണ്യ വസ്തു തന്നെയല്ലേ വർണ്ണ്യമായിട്ടുള്ളത്, ഇത് രണ്ടും ഒന്നല്ലേ പറയുന്നത്, എന്താണ് അവർണ്യം തന്നെയല്ലേ വർണ്ണ്യമെന്ന്, രണ്ടും ഒരുപോലെയല്ലേ എന്ന് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സംശയം ഉണ്ടായാൽ അതിനെയാണ് ഉത്പ്രേക്ഷ എന്ന് പറയുന്നത്. ഉദാഹരണം പറയാം. ഷഡ്പദമാലകൾ അത്ഭുതമായൊരു പുഷ്പരസത്തെ വെടിഞ്ഞുടനെ ഗാനമായി മേവിന തേനിനെ കുടിപ്പാൻ നായാനനം തന്നിലെ ചെന്നു പൂക്കൂ. എന്താണ് ഷഡ്പദങ്ങൾ? ഇവിടെ നോക്കിയ വണ്ടുകൾ മനോഹരമായ പുഷ്പത്തിൽ നിന്നും വരുന്ന തേനിനെ വിട്ടിട്ട് എവിടെ കൃഷ്ണന്റെ ഗാനം, കണ്ണന്റെ ഗാനം കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോ ഇവിടെ നമുക്ക് എന്താണ് ഇത് കേൾക്കുമ്പോൾ, അതായത് വണ്ടുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്തെന്ന് പറയുന്നത് തേൻ എന്ന് പറയുന്നത്. എന്നാൽ ആ തേനിനെ വെടിഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ ഗാനം കേൾക്കാൻ വേണ്ടി വണ്ടുകൾ പോകുമ്പോൾ ഇത് എന്താണ് അതിനേക്കാട്ടിൽ മനോഹരമായിരിക്കും, അതായത് വണ്ടിന്റെ തേനിനെക്കാട്ടിലും നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും അതിനേക്കാട്ടിലും ഗുണമേറിയതായിരിക്കും കണ്ണന്റെ ഗാനം, അതിനേക്കാട്ടിലും മാധുര്യമേറിയതായിരിക്കും എന്നൊരു ആശയമാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മൾ ഉത്പ്രേക്ഷയായിട്ട് നമ്മൾ പറഞ്ഞു മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് വർണ്ണ്യത്തിൽ ആശങ്ക ചൊല്ലുന്നത് ഉത്പ്രേക്ഷാഖ്യ അലങ്കൃതി. അപ്പൊ എന്താണ് ഇവിടെ? ഇവിടെ വണ്ടുകൾക്കും ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണ്? തേനാണ്. അതിനപ്പുറം ഒരു ഇഷ്ടം ഇല്ല. പക്ഷെ ഇവിടെ ആ തേനിനെ വിട്ടുകൊണ്ട് വണ്ടുകൾ എന്ത് ചെയ്യുന്നു? കൃഷ്ണന്റെ ഗാനത്തെ കേൾക്കാനായിട്ട്, കണ്ണന്റെ ഗാനത്തെ കേൾക്കാനായിട്ട് പോകുന്നു. അപ്പോൾ വണ്ടിന് ഇഷ്ടപ്പെടുന്ന തേനിനെക്കാട്ടിൽ മികച്ചതാണോ എന്നൊരാശങ്ക, വർണ്ണ്യത്തിൽ ആശങ്ക. അപ്പോൾ അതിനെക്കാട്ടി മികച്ചതാണോ ഇത് എന്നൊരു സംശയം ഉളവാക്കുന്ന രീതിയിലല്ലേ ഇത് വരുന്നത്. അപ്പൊ ഈ രീതിയിലുള്ളതിനെയാണ് ഉത്പ്രേക്ഷ എന്ന് പറയുന്നത്. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് രൂപകാതിശയോക്തിയാണ്. നമ്മൾ മൂന്ന് അലങ്കാരങ്ങൾ ചർച്ച ചെയ്തു അർത്ഥാലങ്കാരത്തില്. അടുത്തത് നാലാമത്തേത് രൂപകാതിശയോക്തിയാണ്. നിഗീരഥ്യ വസായം ചെയ്തിടിൽ രൂപകാതിശയോക്തിയാം. നിഗീരഥ്യവസായം ചെയ്തിടിൽ രൂപകാതിശയോക്തി. ഒന്നുകൂടെ പറയുവാണേ. അടുത്തായിട്ട് രൂപകാതിശയോക്തിയാണ്. നമ്മൾ മൂന്ന് അലങ്കാരങ്ങൾ അർത്ഥാലങ്കാരത്തിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നാലാമത്തേതാണ് രൂപകാതിശയോക്തി. നിഗീരഥ വസായം ചെയ്തിടിൽ രൂപകാതിശയോക്തിയാം. ഉപമേയത്തെ മറച്ചു വെച്ച് ഉപമാനം മാത്രം പറഞ്ഞാൽ അതാണ് രൂപകാതിശയോക്തി എന്ന് പറയുന്നത്. ഉപമേയത്തെ ഇവിടെ മറച്ചു വെച്ചിട്ട് ഉപമാനം മാത്രം പറയുന്നതാണ്. ഉപമേയം ഉപമാനം ഒക്കെ എന്താണ് നമ്മൾ ആദ്യം ഉപമയെക്കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു. അപ്പൊ ഇവിടെ ഉപമേയത്തെ മറച്ചു വെക്കുന്നു, എന്നിട്ട് ഉപമാനം മാത്രം പറഞ്ഞാൽ അതിനെയാണ് രൂപകാതിശയോക്തി എന്ന് പറയുന്നത്. ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പപ്പോൾ തന്നോട് ചേരും നദികളെ ഉപ്പ് പിടിപ്പിക്കയില്ലേ സമുദ്രം. എന്താണ്? അപ്പപ്പോൾ തന്നോട് ചേരും നദികളെ ഉപ്പ് പിടിപ്പിക്കില്ലേ സമുദ്രം. ഈ വരി പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുമ്പോൾ പ്രത്യേകിച്ച് ഇതിനകത്ത് അർത്ഥത്തിൽ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പപ്പോൾ തന്നോട് ചേരും നദികളെ ഉപ്പ് പിടിപ്പിക്കില്ലേ സമുദ്രം എന്ന് പറയുമ്പോൾ നമുക്ക് ആ വരികളിൽ നിന്ന് ആ വായിക്കുന്ന വാക്യത്തിന്റെ അർത്ഥം മാത്രമേ മനസ്സിലാവുള്ളൂ. എന്നാൽ ഇതിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് നദികൾ എന്നിവിടെ പറയുന്നത് അന്യമതസ്ഥരായ സ്ത്രീകളെയാണ് നദികൾ എന്ന് പറയുന്നത്. നദികൾ എന്ന് പറയുന്നത് എന്താണ്? നദികൾ അന്യമതസ്ഥരായ സ്ത്രീകളെയാണ് ഇവിടെ നദികൾ എന്ന് പറയുന്നത്. ഉപ്പ് പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിനെ മതം മാറുക എന്ന് പറയുന്നു. സമുദ്രം എന്ന് പറഞ്ഞാൽ മഹാരാജാവാണ്. ഇവിടെ നോക്കിക്കേ, ഈ ഒരു കാര്യത്തെ നമ്മൾ പറഞ്ഞു ഉപമേയത്തെ മറച്ചു വെച്ചിട്ട് ഉപമാനം മാത്രം പറയുക എന്ന് പറഞ്ഞു. ഇവിടെ ഈ ഒരു കാര്യം അന്യമതസ്ഥരായ സ്ത്രീകളെയാണ് എന്തെന്ന് പറയുന്നത്, നദികൾ എന്ന് പറയുന്നതെന്നോ, ഉപ്പ് പിടിപ്പിക്കുക എന്ന് പറയുന്നത് മതം മാറുന്നതാണെന്നോ, സമുദ്രം എന്ന് പറയുന്നത് മഹാരാജാവാണെന്നോ ഒന്നും നമുക്ക് ഈ വരിയിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പം ഇവിടെ ഉപമേയത്തെ മറച്ചു വെച്ചിട്ട് എന്താ ചെയ്യുന്നത്? ഉപമാനം മാത്രം പറഞ്ഞാൽ അതാണ് രൂപകാതിശയോക്തി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്താണ് ഇവിടെ ഉപമേയത്തെ നമ്മൾ മറച്ചു വെച്ചിട്ട് ഉപമാനം മാത്രം പറഞ്ഞാൽ അതിനെയാണ് രൂപകാതിശയോക്തി. ഈ വരി കാണുമ്പോൾ തന്നെ അറിയാം, ഈ വരി വായിക്കുമ്പോൾ നമുക്ക് ഇതിനകത്തെ അർത്ഥമോ ഒന്നും അല്ലെങ്കിൽ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നത് ഇവിടെ മറച്ചു വെച്ചിരിക്കുകയാണ്. ശരിക്കും എന്താണ് ഈ ഒരു വാക്യത്തിൽ നിന്നും നദികൾ എന്ന് പറയുന്നത് മതം മാറുന്നതിനെ കുറിച്ചാണെന്നും അല്ലെ അന്യമതസ്ഥരായ സ്ത്രീകളാണെന്നും ഉപ്പ് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മതം മാറുകയാണെന്നും സമുദ്രം മഹാരാജാവാണെന്നും ഒക്കെ ഇവിടെ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഉപമേയത്തെ ഇവിടെ മറച്ചു വെച്ചിട്ട് ഉപമാനം പറയുന്നതാണ് രൂപകാതിശയോക്തി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. സ്വഭാവോക്തിയാണ്. സ്വഭാവോക്തി എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ സ്വഭാവോക്തി അലങ്കൃതി. സൂക്ഷ്മ സ്വഭാവോക്തി അലങ്കൃതി എന്താണ്? എന്തിന്റെയെങ്കിലും സൂക്ഷ്മമായ സ്വഭാവം വർണ്ണിച്ചാൽ അതിനെയാണ് സ്വഭാവോക്തി എന്ന് പറയുന്നത്. എന്തിന്റെയെങ്കിലും സൂക്ഷ്മമായ സ്വഭാവം. അപ്പൊ ഞാനിത് ഓർത്തിരിക്കാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അയാളെ സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിയാൽ മാത്രമേ, അല്ലെ സൂക്ഷ്മമായിട്ട് നമ്മൾ അയാളെ മനസ്സിലാക്കിയാൽ മാത്രമേ യഥാർത്ഥ സ്വഭാവം അറിയത്തുള്ളൂ. അപ്പൊ ഇവിടെ സ്വഭാവോക്തി എന്ന് പറയുമ്പോൾ എന്തിന്റെയെങ്കിലും സൂക്ഷ്മമായ സ്വഭാവം വർണ്ണിക്കുന്നതാണ്. ശരിക്കും സ്വഭാവം അറിയണമെങ്കിൽ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം. അപ്പൊ എന്തിന്റെയെങ്കിലും സൂക്ഷ്മമായ സ്വഭാവം വർണ്ണിക്കുന്നതാണ് സ്വഭാവോക്തി എന്ന് പറയുന്നത്. ഓർത്തു വെക്കാൻ, നിങ്ങൾക്ക് ഇത് ഓർത്തു വെക്കാൻ, ഇങ്ങനെ ഓർത്തു വെക്കാൻ പറ്റുമെങ്കിൽ ഓർത്തു വെക്കാം. അപ്പൊ ഒരാളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാലേ നമുക്ക് അയാൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മാത്രമേ യഥാർത്ഥ സ്വഭാവം അറിയത്തുള്ളൂ. അപ്പൊ എന്താണ്, എന്തിന്റെയെങ്കിലും സൂക്ഷ്മമായ സ്വഭാവത്തെ നമ്മൾ വർണ്ണിക്കുകയാണെങ്കിൽ അതാണ് സ്വഭാവോക്തി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. മാൻപിഴുന്ന ചില മാൻപേടകളെല്ലാം ചാമ്പിമയങ്ങിന കൺമിഴിയും ഒട്ടൊട്ടു ചിമ്മിക്കൊണ്ടിഷ്ടത്തിൽ അൻപോട് വർണ്ണിച്ചാൽ വട്ടത്തിൽ മേവിതെ പെട്ടെന്നപ്പോൾ. ഇവിടെ നോക്കിയേ, ഉദാഹരണം കൊടുത്തിരിക്കുന്നത് മാൻപെഴുന്ന ചില മാൻപേടകളെല്ലാം ചാമ്പിമയങ്ങിന കൺമിഴിയും. ഇവിടെ നോക്കിയേ, ഒട്ടൊട്ടു ചിമ്മിക്കൊണ്ട് ഇവിടെ എന്തിനെയാണ് പറയുന്നത്? കൺമിഴി. ഈ മാൻപേടകളുടെ കൺമിഴിയാണ്. നോക്കിയേ, സൂക്ഷ്മമായിട്ടുള്ളൊരു കാര്യത്തെയാണ് ഇവിടെ കാണിക്കുന്നത് അല്ലെ? വളരെ സൂക്ഷ്മമായ കൺമിഴി, അതിങ്ങനെ ചിമ്മിക്കൊണ്ട് അതിങ്ങനെ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഓടി നടക്കുന്ന മാൻപേടകളുടെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള കണ്ണെന്ന് പറയുന്ന ആ ഒരു അവയവത്തെക്കുറിച്ചും അതിന്റെ എന്താണ് അതിങ്ങനെ ചിമ്മുന്നതിനെ കുറിച്ചും ഒക്കെ വളരെ സൂക്ഷ്മമായ ഒരു സ്വഭാവത്തെ, മാനിന്റെ ആ ഒരു സ്വഭാവത്തെ എടുത്തു കാണിക്കുമ്പോൾ ഇവിടെ എന്താണ് സ്വഭാവോക്തി എന്ന് പറയുമ്പോൾ ഒന്നിന്റെ വളരെ സൂക്ഷ്മമായ ഒരു സ്വഭാവത്തെ പറയുന്നതിനെയാണ് സ്വഭാവോക്തി എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇത് സൂക്ഷ്മ സ്വഭാവത്തെ വർണ്ണിച്ചാൽ അതിനെയാണ് സ്വഭാവോക്തി എന്ന് പറയുന്നത്. ഇവിടെ ഒരു മാൻപേടയെ പറ്റി പറയുന്നു, എന്നാൽ അതിന്റെ കണ്ണിനെ, അത് കണ്ണ് ചിമ്മുന്നു, ഇങ്ങനെ ആ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള കണ്ണിനെ കുറിച്ച് പറയുന്നു. അപ്പൊ അതാണ് ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ആറാമത്തേത് ഉദാത്തമാണ്. ഉദാത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? പുരാവൃത്ത പരാമർശം ഉദാത്തം ശ്രീ സമൃദ്ധി. ഇവിടെ ഒരു പുരാതന കഥ സൂചിപ്പിക്കുകയോ ഐശ്വര്യ സമൃദ്ധി വർണ്ണിക്കുകയോ ചെയ്താൽ അതിനെയാണ് ഉദാത്തം എന്ന് പറയുന്നത്. പുരാണമായിട്ടുള്ള ഒരു കഥയെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഐശ്വര്യ സമൃദ്ധിയെ കുറിച്ച് പറയുന്നു, അതാണ് ഉദാത്തം. അത് നമ്മൾ ഉദാഹരണം പറയുമ്പോൾ നമ്മൾ വളരെ പുരാതനമായിട്ടുള്ള ഒരു കഥയെ പറ്റി പറയുന്നു. ഉദാഹരണം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറിയാതെ ജനനിയെ പ്രണയിച്ചൊരു യവന തരുണന്റെ കഥയെത്ര പഴകി എന്ന് പറയുന്ന ഒരു വരികൾ വളരെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്താണ് ഇവിടെ ഇഡിപ്പസ് രാജാവിനെ പറ്റിയാണ് പറയുന്നത്. ഇഡിപ്പസിന്റെ കഥയാണ്. അമ്മയെ എന്താണ് വിവാഹം കഴിച്ച ഇഡിപ്പസ് രാജാവിന്റെ കഥയാണ് പറയുന്നത്. അപ്പോൾ അത് ഇഡിപ്പസ് കോംപ്ലക്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനഃശാസ്ത്രത്തിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം ആ ഒരു പഴയ പുരാണ കഥയാണ് ഇവിടെ പറയുന്നത്. ആ ഒരു കഥ എന്ന് പറയുന്നത് വളരെ പുരാണമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഏറ്റവും പുരാതനമായിട്ടുള്ള പുരാവൃത്തത്തെ പരാമർശിക്കുന്ന ഒന്നിനെയാണ്, അല്ലെങ്കിൽ അതിനെയാണ് ഐശ്വര്യ സമൃദ്ധി വർണ്ണിക്കുകയോ അല്ലെങ്കിൽ ഒരു പുരാതനമായിട്ടുള്ള ഒരു കഥയാണ്. ഇവിടെ എന്താണ് ഇഡിപ്പസ് കോംപ്ലക്സിന്റെ ആ ഇഡിപ്പസ് രാജാവിന്റെ പുരാതനമായിട്ടുള്ള കഥയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഏത് വരും? ഇവിടെ ഏത് അലങ്കാരമാണ് വരുന്നത്? ഉദാത്തമാണ് വരുന്നത്. അപ്പം ഏതെങ്കിലും എന്താണ് പുരാതന കഥയോ അല്ലെങ്കിൽ ഐശ്വര്യ സമൃദ്ധിയെക്കുറിച്ചോ പറയുമ്പോൾ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഉദാത്തം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായല്ലോ ഉദാത്തം. നമ്മൾ ലാസ്റ്റ് ചർച്ച ചെയ്ത മൂന്നെണ്ണം മനസ്സിലായോ? ആദ്യം ഏതാണ്? ഇതിനു മുന്നേ നമ്മൾ രൂപകാതിശയോക്തി പറഞ്ഞു. എന്താണ്? നമ്മൾ ഉപമേയത്തെ മറച്ചു വെച്ചിട്ട് ഉപമാനം മാത്രം പറയുന്നതാണ് രൂപകാതിശയോക്തി എന്ന് പറഞ്ഞു. ഇവിടെ വരി വായിക്കുമ്പോൾ തന്നെ അതിന് പ്രത്യക്ഷമായിട്ട് അതിന്റെ ഉപമേയം എന്ന് പറയുന്നത് ഉപമാനം മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ, ഉപമേയത്തെ ഇവിടെ മറച്ചു വെച്ചേക്കാണ്. രണ്ടാമത് സ്വഭാവോക്തി എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായ സ്വഭാവത്തെയാണ് ഇവിടെ കാണിക്കുന്നത് അല്ലെ? ഒരെണ്ണത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള സ്വഭാവത്തെ വർണ്ണിക്കുന്നതാണ് സ്വഭാവോക്തി എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഉദാത്തമാണ്. ഉദാത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുരാതനമായിട്ടുള്ള ഒരു കഥയോ ഐശ്വര്യ സമൃദ്ധിയെക്കുറിച്ചോ ഒക്കെ പറയുന്നതിനെയാണ് ഉദാത്തം എന്ന് പറയുന്നത്.
ഇനി ഏഴാമത്തേത് കാവ്യലിംഗമാണ്. ഹേതുവാക്യ പദാർത്ഥങ്ങളാവുകിൽ കാവ്യലിംഗമാം. ഹേതുവാക്യ പദാർത്ഥങ്ങളാവുകിൽ കാവ്യലിംഗമാം എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? പ്രയോജിക വിഭക്തി പ്രത്യയമായ ആൽ തുടങ്ങിയവ കൂടാതെ വാക്യാർത്ഥമായോ പദാർത്ഥമായോ പറഞ്ഞാൽ കാവ്യലിംഗം. അടുത്തതായിട്ട് ഏഴാമത്തേത് കാവ്യലിംഗമാണ്. കാവ്യലിംഗം നിങ്ങൾക്ക് ആദ്യം ഈ ഡെഫിനേഷൻ ഒക്കെ പറയുമ്പോൾ കുറച്ച് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. എന്നാലും നമുക്ക് ഈ ഉദാഹരണം പറയുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. കാവ്യലിംഗം ഹേതുവാക്യ പദാർത്ഥങ്ങളാവുകിൽ കാവ്യലിംഗമാം. അതാണ് അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. ഹേതുവാക്യ പദാർത്ഥങ്ങളാവുകിൽ കാവ്യലിംഗമാം. പ്രയോജിക വിഭക്തി പ്രത്യയമായ ആൽ തുടങ്ങിയവ കൂടാതെ വാക്യാർത്ഥമായോ പദാർത്ഥമായോ പറഞ്ഞാൽ അതാണ് കാവ്യലിംഗം എന്ന് പറയുന്നത്. അപ്പൊ ഉദാഹരണം എന്താന്ന് പറയാം. ഇവിടെ ഒരു വരിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു തെറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് എഴുതി ചേർത്തിരിക്കുന്നത്. പ്രേമത്തിൻ തിളക്കം കണ്ട് ചെന്നടുക്കായി വൻ ഭീമമം ഗഡ്ഗത്തേക്കാർ മൂർച്ചയേറിയതത്രേ. എന്താ ഇവിടെ പറയുന്നത്? പ്രേമം എന്ന് പറയുന്നത് ആകർഷകമാണ്, എന്നാൽ അതിന് കീഴ്പ്പെടരുത്, കാരണം അത് വലിയ വാളിനെക്കാട്ടിലും അപകടകാരിയാണ് എന്ന കാരണത്തെ ഇവിടെ വാക്യാർത്ഥത്തിലൂടെ പറയുകയാണ്. പ്രേമത്തിൻ തിളക്കം കണ്ട് ചെന്നടുക്കായി വൻ ഭീമമാം ഖഡ്ഗത്തേക്കാൾ മൂർച്ചയേറിയതത്രേ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? പ്രേമം എന്ന് പറയുന്ന ആ ഒരു വികാരത്തെ, അതൊരു വികാരമാണ്, ആകർഷിക്കുന്നതാണ്, പക്ഷെ അത് ഏറ്റവും അപകടകാരിയാണ് എന്നിവിടെ പറയുകയാണ്. ആ ഒരു അപകടത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം അത് അങ്ങനെയുള്ള അലങ്കാരങ്ങളെയാണ് കാവ്യലിംഗം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താണ്, പ്രേമം ഏറ്റവും ആകർഷകമാണ്, പക്ഷെ അതുകൊണ്ട് ചിലപ്പോൾ അതിൽ ഒരു വാശിയായിട്ട് മാറും, അതിൽ എന്താണ് ടോക്സിക് ബന്ധങ്ങൾ വരും, ചിലപ്പോൾ ഉപദ്രവത്തിലേക്ക് വരും. അപ്പോൾ ആ ഒരു പ്രേമത്തിൽ നമ്മൾ എന്താണ് അതിന്റെ ആ ഒരു ആകർഷകത്തെ മറന്നല്ലെ ആകർഷകത്തിനപ്പുറം പോയാൽ അത് വളരെയധികം വിപത്തിലേക്ക്, ആപത്തിലേക്ക് നയിക്കുമെന്നുള്ള ഒരു സൂചനയാണ് ഇവിടെ വരികളിൽ തരുന്നത്. അത്തരത്തിലുള്ള സൂചന നൽകുന്ന അലങ്കാരങ്ങളെയാണ് കാവ്യലിംഗം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എട്ടാമത്തേത് അപ്രസ്തുത പ്രശംസയാണ്. അപ്രസ്തുത പ്രശംസ എന്ന് പറയുമ്പോൾ അപ്രസ്തുത പ്രശംസാഖ്യ പ്രസ്തുത മുരയ്ക്ക താൻ, പ്രസ്തുതത്തിനു പകരം അപ്രസ്തുതം പറഞ്ഞ് കാര്യത്തെ ധരിപ്പിച്ചാൽ അതിനെയാണ് അപ്രസ്തുത പ്രശംസ എന്ന് പറയുന്നത്. അപ്പോൾ വായിച്ചപ്പോ പറഞ്ഞപ്പോ മനസ്സിലായില്ല എങ്കിൽ നമുക്ക് ഉദാഹരണം ഒന്ന് നോക്കാം. നന്മുല്ല തന്നുടെ തേനുണ്ട് കാർവണ്ട് നാമുല്ല തീണ്ടുമോ നാരിമാരെ. നന്മുല്ല തന്നുടെ തേനുണ്ട് കാർവണ്ട് നാമുല്ല തീണ്ടുമോ നാരിമാരെ. ഇതിനർത്ഥം ഇവിടെ തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. നല്ല മുല്ലയുടെ തേൻ നുകർന്ന വണ്ട് മുല്ലയുടെ പേര് മാത്രമുള്ള മുല്ലയിൽ വന്നിരിക്കുമോ എന്ന അപ്രസ്തുതത്തിലൂടെ മധുരാപുരിയിലെ സുന്ദരികളുമായി ഇടപഴകിയ ശേഷം അപരിഷ്കൃതരായ അമ്പാടിയിലെ ഗോപികമാരോട് ശ്രീകൃഷ്ണൻ കൂട്ടുചേരുമോ എന്ന പ്രസ്തുതമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടോ, നമ്മൾ എന്ത് പറഞ്ഞു? അപ്രസ്തുത അല്ലാതെ പ്രസ്തുതത്തിന് പകരം അപ്രസ്തുതം പറഞ്ഞ ഒരു കാര്യത്തെ ധരിപ്പിക്കുന്നു. ഇവിടെ എന്താണ് പ്രസ്തുതം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയാതെ തന്നെ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് അതൊരു കാര്യത്തെ ധരിപ്പിക്കുകയാണ്. അപ്പൊ ഉദാഹരണം ഈ വരിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് കൃഷ്ണൻ എന്താണ് നന്മുല്ല തന്നുടെ തേനുണ്ട് കാർവണ്ട്, അതായത് നല്ല മുല്ലയുടെ തേൻ നുകർന്ന കാർവണ്ട് മുല്ലയുടെ പേര് മാത്രമുള്ള അല്ലെങ്കിൽ പേര് മാത്രമുള്ള ഒരു മുല്ലയിൽ വന്നിരിക്കുമോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? മധുരാപുരിയിലെ സുന്ദരികളുമായി ഇടപഴകിയ കൃഷ്ണൻ ഈ അപരിഷ്കൃതരായിട്ടുള്ള അമ്പാടിയിലെ ഗോപികമാരുടെ അടുത്തേക്ക് വരുമോ എന്നുള്ള കാര്യം, അതായത് തേനിന്റെ മുല്ല, തേനിനെ കുറിച്ച് മുല്ല വണ്ട് അങ്ങനെയുള്ള ഏറ്റവും എന്താണ് അപ്രസ്തുതമായിട്ടുള്ള കാര്യത്തെ പറഞ്ഞ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യത്തെ കൃഷ്ണന്റെ കാര്യമാണ്. നന്മുല്ല തന്നുടെ തേനുണ്ട് കാർവണ്ട് നാമുല്ല തീണ്ടുമോ നാരിമാരെ. ഇവിടെ വളരെ അപ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. മുല്ലയെക്കുറിച്ചും അതുപോലെ തന്നെ അത് തേൻ കുടിക്കുന്നത് ഒരു പ്രസക്തവും ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ എന്താണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമുണ്ട് ഇവിടെ. കൃഷ്ണനെ കുറിച്ച് ഉള്ള ആ ഏറ്റവും പ്രസക്തമായ കാര്യത്തെ മറച്ചു വെക്കാൻ അല്ലെങ്കിൽ അതിനെ ഹൈഡ് ചെയ്തുകൊണ്ട് ഇവിടെ വളരെ അപ്രസക്തമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നതിനെയാണ് അപ്രസ്തുത പ്രശംസ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് അർത്ഥാന്തരന്യാസമാണ്. സാമാന്യം ദാൻ വിശേഷം ദാൻ ഇവയിൽ പ്രസ്തുതത്തിന് അർത്ഥാന്തരന്യാസമാകും അന്യം കൊണ്ട് സമർത്ഥനം. സാമാന്യം താൻ വിശേഷം താൻ ഇവയിൽ പ്രസ്തുതത്തിന് അർത്ഥാന്തരന്യാസമാകും അന്യം കൊണ്ട് സമർത്ഥനം. ഒരു സാമാന്യ തത്വത്തെ വിശേഷം കൊണ്ടോ ഒരു വിശേഷ തത്വത്തെ സാമാന്യം കൊണ്ടോ പറഞ്ഞാൽ അതിനെയാണ് അർത്ഥാന്തരന്യാസം എന്ന് പറയുന്നത്. ഇവിടെ ഉദാഹരണത്തിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ പറയും. ഒരു സാമാന്യമായിട്ടുള്ള ഒരു കാര്യത്തെ ഒരു വിശേഷം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു എന്താണ് സാധാരണയായിട്ട് പറയുന്ന ഒരു കാര്യം അതിനെ നമ്മൾ വിശേഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വിശേഷണം കൊടുത്ത് നമ്മൾ പറയുന്നു. തിരിച്ച് ഒരു വിശേഷത്തെ അല്ലെങ്കിൽ ഒരു വിശേഷമായിട്ടുള്ള ഒരു കാര്യത്തെ വളരെ സാമാന്യമായിട്ട് പറയുന്നു. തിരിച്ചും മറിച്ചും പറയുന്നതിനെയാണ് അർത്ഥാന്തരന്യാസം എന്ന് പറയുന്നത്. വിശേഷമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ വളരെ സാമാന്യമായിട്ട് വളരെ കോമൺ ആയിട്ട് പറയുന്നു. എന്നാൽ എന്താണ് വളരെ സാമാന്യമായിട്ട് പറയേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ വളരെ നിസ്സാരമായിട്ട് പറയുന്ന ഒരു കാര്യത്തിന് കുറച്ച് വിശേഷണം കൊടുത്ത് പറയുന്നു. രണ്ട് തിരിച്ചും മറിച്ചും വരുന്നതിനെയാണ് അർത്ഥാന്തരന്യാസം എന്ന് പറയുന്നത്. അടുത്ത പത്താമത്തെയാണ്, ഏറ്റവും അവസാനത്തേതാണ് നമ്മുടെ പത്താമത്തെ ദൃഷ്ടാന്തമാണ് സാമാലങ്കാരം എന്ന് പറയുന്നു. ലക്ഷണം ദൃഷ്ടാന്തം അതിനെ ബിംബ പ്രതിബിംബങ്ങളാക്കുകിൽ. എന്താണ് ലക്ഷണം ദൃഷ്ടാന്തം അതിനെ ബിംബ പ്രതിബിംബങ്ങളാക്കുകിൽ? വർണ്യത്തെയും അവർണ്യത്തെയും ബിംബ പ്രതിബിംബങ്ങളാക്കി പറയുന്ന അലങ്കാരത്തെയാണ് ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. എന്താണ്? വർണ്ണ്യ വസ്തുവിനെയും അവർണ്യ വസ്തു രണ്ടിനെയും ബിംബ പ്രതിബിംബം കൊണ്ട് സൂചിപ്പിക്കുന്നു. നമ്മൾ പലതും പറഞ്ഞു, എന്താണ് വർണ്ണ്യം അവർണ്യത്തെ ഒരുപോലെ പറയുന്നു, വർണ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വർണ്യത്തെ ഹൈഡ് ചെയ്ത് പറയുന്നു, അങ്ങനെ അങ്ങനെ കുറേ നമ്മൾ ഈ പത്തെണ്ണത്തിൽ പല പല രീതിയിൽ നമ്മൾ അലങ്കാരങ്ങളെ കണ്ടു. ഇവിടെ എന്ന് വെച്ചാൽ വർണ്യമായതിനെയും അവർണ്യമായതിനെയും എങ്ങനെ കാണുന്നു? ബിംബ പ്രതിബിംബങ്ങളായിട്ട് കാണുന്നതിനെയാണ്, അതിനെയാണ് ആ അലങ്കാരത്തെയാണ് ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. ഉദാഹരണമുണ്ട്, കീർത്തിശാലി ഭവാൻ തന്നെ കാന്തിശാലി സുധാംശു താൻ. പൂർണ്ണചന്ദ്രൻ എങ്ങനെയാണോ മനോഹരമായിരിക്കുന്നത് അതുപോലെ തന്നെ ഭവാന്റെ കീർത്തി നാടെങ്ങും കാണാൻ കഴിയുമെന്നാണ് ഇവിടെ പറയുന്നത്. കീർത്തിശാലി ഭവാൻ താൻ കാന്തിശാലി സുധാംശു താൻ. പൂർണ്ണചന്ദ്രൻ എങ്ങനെയാണോ മനോഹരമായിരിക്കുന്നത് അതുപോലെ തന്നെ എന്താണ് നാടെങ്ങും ഭവാന്റെ കീർത്തി കാണാൻ, അല്ലെങ്കിൽ അതുപോലെയാണ് ഭവാന്റെ കീർത്തി എന്ന് നാടെങ്ങും എന്നുള്ള ഒരു കാര്യത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ വർണ്ണ്യ വസ്തുവിനെ അല്ലെ വർണ്ണ്യത്തെയും അവർണ്യത്തെയും രണ്ടിനെയും എന്തുകൊണ്ട് ബിംബ പ്രതിബിംബങ്ങൾ കൊണ്ട്, ബിംബങ്ങളും പ്രതിബിംബങ്ങളും കൊണ്ട് സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ അങ്ങനെ അലങ്കരിച്ച് പറയുന്ന അലങ്കാരത്തെയാണ് ദൃഷ്ടാലങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ശബ്ദാലങ്കാരം അർത്ഥാലങ്കാരങ്ങൾ എന്താണെന്ന് പറഞ്ഞു. നമ്മൾ 5 ശബ്ദാലങ്കാരങ്ങളാണ് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അത് കഴിഞ്ഞിട്ട് 10 അർത്ഥാലങ്കാരങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് എല്ലാവരും കാണുക. വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ മാത്രമേ നമുക്ക് ഈ ഭാഗത്തു നിന്നും KTET പരീക്ഷയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയുള്ളൂ. പക്ഷെ എന്താണ് അലങ്കാരമെന്നും എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകളെന്നും അതുപോലെ എന്താണെന്ന് ചോദിച്ചാൽ അത് അറിയാൻ വേണ്ടി ഉള്ള ഒരു പരിശ്രമം, അല്ലെ നമ്മൾ പഠിച്ച കാര്യങ്ങളെ ഒന്നും കൂടെ ഒന്ന് ഓർത്തെടുക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ക്ലാസ് കാണുക. കൂടുതൽ ചോദ്യങ്ങൾ നമ്മുടെ ആപ്പിൽ വിശദമായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഈ ഭാഗത്തു നിന്നും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ ചെയ്ത് പഠിക്കുക. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നല്ലൊരു വിജയം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.